Hello friends, welcome to Red Rose YouTube channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മഞ്ഞളിൻ്റെ വിളവെടുപ്പുമായാണ്. എൻ്റെ അമ്മ രണ്ട് കുഞ്ഞു മഞ്ഞൾ കിട്ടിയപ്പോൾ ഒരു ചട്ടിയിൽ കുഴിച്ചിട്ടതാണേ. രണ്ട് മൂടുണ്ടായിരുന്നു. അതിൽ ഒരെണ്ണം ഞാൻ വലിച്ചു പറിച്ചു കളഞ്ഞു. ഒരെണ്ണത്തിൻ്റെ കരിഞ്ഞ ഭാഗമാണ് ഞാൻ കാണിച്ചു തന്നത്. നോക്കിക്കേ, ഒരു ചിരട്ട കമത്തി വെച്ചിരുന്നതാണ്. അതിൻ്റെ അടിയിൽ ഞാൻ ചിരട്ട മാറ്റിയപ്പോൾ ഉണ്ട് ദേ ഇരിക്കുന്നു. കുറച്ചൊക്കെ വെളിയിലോട്ട് കാണാം കേട്ടോ. അതിനെ ഞാൻ ദേ ഈ പാത്രത്തിൻ്റെ അകത്തോട്ട് ഇടേണേ. നമുക്ക് നോക്കാം. നോക്കിക്കേ, അത്യാവശ്യം ഉണ്ട് കേട്ടോ. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു മഞ്ഞൾ ഇത്രയും നമുക്ക് ചട്ടിക്കകത്ത്, അതും ചട്ടിക്കകത്ത് ഇങ്ങനെ വിളവെടുക്കാൻ സാധിക്കും എന്നുള്ളത് എനിക്ക് ഒട്ടും പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. അപ്പം ദേ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ എൻ്റെ കയ്യിലൊരു ചേന, കുഞ്ഞു ചേനയാണ്, അതിൻ്റെ അകത്തൊരു ചേനയുണ്ടായിരുന്നു, കൊച്ചു ചേന. അത് ഈ മലക്കറിയുടെ വേസ്റ്റൊക്കെ അമ്മ കൊണ്ടുവന്ന് ഈ ചട്ടിക്കകത്താണ് ഇടുന്നത്. അപ്പോൾ അത്യാവശ്യം മുട്ടത്തോടും പഴത്തൊലിയും പിന്നെ നമ്മുടെ പച്ചക്കറിയുടെ വേസ്റ്റും ഒക്കെ ഈ നല്ല വളമുള്ള ഒരു മണ്ണാണ്. അപ്പം ഞാനത് തോണ്ടി തോണ്ടിയൊക്കെ എടുക്കുവാന്ന്. കുറച്ചധികം ഉണ്ട് കേട്ടോ. അത് അത്യാവശ്യം ആ ചട്ടി നിറയെ മഞ്ഞളായിട്ടുണ്ട്. നോക്കിക്കേ, ഇതൊക്കെ ഇങ്ങനെയൊക്കെ എടുക്കുമ്പം വളരെ സന്തോഷമാട്ടോ. അങ്ങനെയൊക്കെ നമുക്ക് ഇതിൽ നിന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടുമ്പോൾ, ചിലപ്പം ഒത്തിരിയൊന്നും വേണ്ട, ഒരു ശകലമായിരുന്നാലും നമ്മൾ നട്ടുണ്ടാക്കുന്ന ഒരു സാധനത്തിൽ നിന്ന് നമുക്ക് വിളവ് കിട്ടുമ്പോൾ അത് ഭയങ്കര സന്തോഷം തന്നെയാണ്. അങ്ങനെ ദേ അമ്മ നട്ട മഞ്ഞളിൻ്റെ വിളവെടുപ്പാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ദേ മുകളിലോട്ടാണ് കൂടുതലും ഇതിൻ്റെ മഞ്ഞൾ കൂടുതലും പിടിച്ച് കിടക്കുന്നത്. അടിയിലോട്ട് കുറച്ച് വേരൊക്കെ ഉണ്ട്. എന്നാലും ദേ നോക്കിക്കേ, അത്യാവശ്യം നല്ല രീതിയിൽ ഒരു മൂട്. അതിൻ്റെ ഇടയിൽ ഒരു സ്ക്രബ്ബർ പെട്ടുപോയി കേട്ടോ. ആ സ്ക്രബ്ബറും കൂടെ ആ മഞ്ഞളിൻ്റെ ഇടയിലായിപ്പോയി. അത് അത്യാവശ്യം നല്ല വലിയൊരു മൂട് തന്നെയാണ്. അതിനെ ഞാൻ ഒക്കെ മണ്ണ് തട്ടിക്കുടഞ്ഞൊക്കെ എടുക്കുന്നുണ്ട്. എന്തോരം കിട്ടുമെന്നൊന്നും അറിയത്തില്ല, എന്നാലും ഇപ്പം കിട്ടിയത് അത്യാവശ്യം ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഞാൻ മണ്ണ് തട്ടിക്കുടഞ്ഞ് ഒക്കെ എടുത്ത് കാണിക്കാവേ. നമ്മുടെ കയ്യിൽ കുറച്ച് മഞ്ഞളൊക്കെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ഒരു പീസോ അല്ലെങ്കിൽ രണ്ട് പീസോ ഇതേപോലെ ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ചട്ടിയിലോ അല്ലെങ്കിൽ കവർ, എന്തെങ്കിലും വേസ്റ്റ് കവർ എടുത്തിട്ട് അതിൻ്റെ അകത്തൊക്കെ ഒന്ന് നട്ട് വെച്ചാൽ ഈ പറഞ്ഞ കണക്ക് നമുക്ക് അത്യാവശ്യം നമ്മുടെ വീട്ടിലേക്ക് വേണ്ടുന്ന മഞ്ഞളൊക്കെ നമ്മൾ കറിക്ക് ഒരു ശകലമല്ലേ ഉപയോഗിക്കത്തുള്ളൂ. വേണമെന്നുണ്ടെങ്കിൽ ഒരു വർഷത്തെ മഞ്ഞൾ നമുക്ക് വീട്ടിൽ നിന്നും തന്നെ നമുക്ക് ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ കഴിയും കേട്ടോ. പിന്നെ താഴെയും നടാം, താഴത്തും നടാം.
ഇതിന് നന്നായിട്ട് വെള്ളം വാർന്നു പോകുന്ന ഒരു മണ്ണായിരിക്കണം ഒരുക്കേണ്ടത്. പിന്നെ ഇത് അത്യാവശ്യം നല്ല വളക്കൂറുള്ള ഒരു മണ്ണ് തന്നെയാണ്. ഇതിൻ്റെ അകത്ത് ഒത്തിരി മുട്ടത്തോട്, പിന്നെ അതേപോലെ പച്ചക്കറി വേസ്റ്റുകളെല്ലാം ഇട്ടിട്ട് നല്ല ഫലപുഷ്ടമായിട്ടുള്ളൊരു പോട്ടി മിക്സ് തന്നെയാണ് ഇതിനുള്ളത്. പിന്നെ ഇത് വേറെ മറ്റൊരു ചെടി നിന്ന് ഒരു ചട്ടിക്കകത്താണ് അമ്മ വെറുതെ കൊണ്ട് കുത്തി വെച്ചതാട്ടോ. മുളച്ചൊക്കെ കണ്ടപ്പോൾ അത് ഒരു ഇതിനു വേണ്ടി എടുത്ത് വെച്ചതാണ്. പക്ഷെ ഇത്രയും ഞങ്ങൾ മഞ്ഞൾ കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിലൊന്നുമല്ല, ഈ ചെടികളോടുള്ള ആ ഒരു ഇഷ്ടമാണ്. എന്തെങ്കിലും ഒന്ന് മുളച്ച് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അതൊന്ന് നട്ടു വെക്കുക, അതിന് ഒന്ന് അടിക്കടിക്കൊന്ന് വന്ന് നോക്കുക, ഇച്ചിരി വെള്ളമൊക്കെ കൊടുക്കുക, അതൊക്കെ ഒരു ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ. അപ്പം ഇത് ഒരു ഫ്രാഷൻ ഫ്രൂട്ടിൻ്റെ ഒരു ചട്ടിയാണ് കേട്ടോ. ഇവിടെ മണ്ണൊന്നും ഇല്ല, ഈ ഭാഗത്ത് മണ്ണില്ല. അപ്പം മണ്ണില്ലാത്തതുകൊണ്ട് ഒരു വലിയ ചട്ടിക്കകത്തോട്ട് അമ്മ ഒരു ഫ്രാഷൻ ഫ്രൂട്ടിൻ്റെ തൈ വെച്ചതാണ്. അപ്പം അതിൻ്റെ അകത്തുനിന്നാണ് ഏകദേശം തീർന്നു കേട്ടോ, അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇത് നട്ടു വെച്ചിട്ട് ഏകദേശം ഒരു വർഷത്തോളം ആയി കേട്ടോ. ഒരു വർഷത്തോളം ആയപ്പോഴാണ് നമുക്ക് ഇത്രയും മഞ്ഞൾ ഈ ഒരു ചട്ടിയിൽ നിന്നും ലഭിച്ചത്. ഇനി നമുക്ക് ഈ ചട്ടിയിലോട്ട് തന്നെ ഒരു നല്ലൊരു മൂട് മഞ്ഞൾ തിരിച്ച് കുഴിച്ച് വെക്കാവേ. അപ്പം നമുക്ക് ഇനിയും ഇതിൻ്റെ അകത്ത് നിന്നും മഞ്ഞൾ ലഭിക്കും. അടുത്ത വർഷത്തേക്ക് കുറച്ച് കൂടുതൽ കിട്ടിയാലോ അല്ലേ എന്ന് വിചാരിച്ചിട്ട് ഇതേ നല്ലൊരു മൂട് ഞാൻ നോക്കിയെടുത്തിട്ട് അതിങ്ങനെ കുത്തിയാണ് നിർത്തുന്നത്. അതായത് മുള വരുന്ന ഭാഗം മേളിലോട്ട് വെളിയിലോട്ട് നിൽക്കത്തക്ക വിധത്തിലും ആ വേര് വരുന്ന ഭാഗം താഴോട്ട് നിൽക്കത്തക്ക വിധത്തിലാണ് ഞാനിത് നട്ടു കൊടുത്തത്. എന്നിട്ട് അതിൻ്റെ മേളിലോട്ട് മണ്ണൊക്കെ ഫില്ല് ചെയ്ത് പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ എനിക്ക് ചെറിയ രണ്ട് കുഞ്ഞ് മഞ്ഞളും കൂടെ കിട്ടി. അപ്പോൾ അതിനെ ഞാൻ മുള വന്നതാണ്, അതിനെയും കൂടെ രണ്ടെണ്ണത്തിനെയും കൂടെ ഞാൻ ഇങ്ങനെ നട്ടു വെക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മഞ്ഞളിൻ്റെ വിളവെടുപ്പ് ഇവിടെ കഴിഞ്ഞു. അതേപോലെ തിരിച്ച് നമ്മൾ ഒരു മൂട് വെച്ചിട്ടുമുണ്ട്. ഇതേ നോക്കി കുഞ്ഞ് മുള വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെയും കൂടെ ഞാനതങ്ങ് നട്ടങ്ങ് വെച്ചേക്കുവാ. ഇനി അതിലും വന്നാലോ ചെയ്തേപോലെ ചെറിയ 2-3 മഞ്ഞളൊക്കെ കൊണ്ടുവന്ന് കുത്തി വെച്ചാലും മതി. നമുക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾ ഇതിൽ നിന്ന് തന്നെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പം അതും സെറ്റാക്കിയിട്ടുണ്ട്. ഇനി വേണ്ടുന്നെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള ചൂടും പിന്നെ കുത്തി നമ്മൾ വെള്ളമൊക്കെ ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ചിലപ്പം പോവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇതിൽ നിന്ന് തന്നെ ഒഴിച്ചെടുത്ത കരിയിലയാണ്. അതായത് ഞാനത് പിഴുത് മാറ്റിയല്ലോ, ഉണങ്ങിയ നിന്ന ആ 2-3 ഇല ഞാൻ ഒടിച്ച് കളഞ്ഞല്ലോ. അപ്പോൾ അതിനെ തന്നെ ഞാൻ തിരിച്ച് ഒരു പൊത പോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അഥവാ മഴ പെയ്യുകയാണെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ കൂടുതലായിട്ടുള്ള വെയിലടിച്ചാലും ഇതിന് ഒരു ദോഷവും വരാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇച്ചിരി ഈർപ്പം നിർത്താനും നിലനിർത്താനും ഒക്കെ ആയിട്ട് വേണ്ടിയാണേ.
അപ്പോൾ നമുക്ക് ദേ ഇത്രയും മഞ്ഞൾ ഈ ഒരു ചട്ടിയിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ കഴുകി വൃത്തിയാക്കി കാണിച്ചു തരാം. ദേ നോക്കിക്കേ, ഞാനത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ദേ ഇത്രയാണ് നമുക്ക് കിട്ടിയ മഞ്ഞൾ. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്തെങ്കിലും പോരായ്മകളോ അല്ലെങ്കിൽ മാറ്റങ്ങളോ വരുത്തണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കല്ലേ.